ഹലോ ഹായ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ് കൂൺ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതാണ് മിൽക്കി mushroom അല്ലെങ്കിൽ പാൽകൂൺ എന്ന് പറയും. ഇത് ഞാൻ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്ത ഒന്നാണ്. നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് കൂൺ എന്നുള്ളത്. ഏകദേശം ഒന്നര മാസം കൊണ്ട് തന്നെ നമുക്ക് വിളവെടുപ്പ് നടത്തി തുടങ്ങാൻ പറ്റും. ഇത് നമുക്ക് ചെയ്യണമെങ്കിൽ ഒരു മാധ്യമം ആവശ്യമാണ്. ഞാൻ ചെയ്തത് പെല്ലറ്റിലാണ്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് പെല്ലറ്റ് ചെയ്യുന്നത്. അത് നമുക്ക് മേടിക്കാൻ കിട്ടും. അതിലോട്ട് ചൂടുവെള്ളം ഒഴിച്ച് വെച്ചതിന് ശേഷം തണുത്തതിന് ശേഷം അത് വിത്തിട്ടാൽ മതി. അല്ലെങ്കിൽ കച്ചിയോ അർക്കപ്പൊടിയോ എല്ലാം ഉപയോഗിക്കാം. അതെല്ലാം നല്ല വൃത്തിയായി പുഴുങ്ങി എടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അത് ചിപ്പിക്കൂൺ ചെയ്തതാണ്. അതേ മെത്തേഡ് തന്നെയാണ് മിൽക്കി mushroom ചെയ്യാൻ. പക്ഷേ ഇതിൽ അതിൻ്റെ ഒരു ഒരു പ്രത്യേക ഇതെന്ന് പറഞ്ഞാൽ ഇതിൽ കേസിങ് ചെയ്യണം. കേസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ മുകൾ ഭാഗത്ത് കണക്ക് നമ്മൾ ആവിയിൽ പുഴുങ്ങിയ ചാണകപ്പൊടിയും പിന്നെ ചകിരിച്ചോറ് കമ്പോസ്റ്റും മണ്ട കമ്പോസ്റ്റും എല്ലാം കൂടെ പുഴുങ്ങിയിട്ട് അത് ഈ മൈസീനെ ഫുള്ള് വളർന്ന ശേഷം മണ്ടയിട്ട് കൊടുക്കണം. അതിൻ്റെ വീഡിയോ ഞാൻ എടുക്കാൻ വിട്ടുപോയി. അത് പിന്നീട് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ മൈസീനെ ഫുള്ള് വളർന്ന ശേഷം അതിൻ്റെ മണ്ടയിൽ കണക്ക് കേസിങ് ചെയ്ത് ഏകദേശം പിന്നീട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ കണക്ക് ഫുള്ളായിട്ട് ഇതിനകത്ത് കൂണുകൾ പൊങ്ങി വരും. ഈ കൂണുകളെല്ലാം തന്നെ മൊത്തത്തിൽ വിരിഞ്ഞ് വരുന്നില്ല, പാതിയും പോകും. എന്നാലും ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് കിട്ടും. നല്ല വലിപ്പമുള്ള കൂണാണ് മിൽക്കി mushroom എന്നത്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകതയും. മാത്രമല്ല ഇത് ഒരുപാട് ദിവസം കേടുകൂടാതിരിക്കും. ചിപ്പിക്കൂണിനെ അപേക്ഷിച്ച് ഒരു മൂന്നാല് ദിവസം കൂടെ അധികം ഇത് കേടുകൂടാതിരിക്കുകയും ചെയ്യും. നല്ല വലിപ്പവും നല്ല ടേസ്റ്റുള്ള ഒന്ന് തന്നെയാണ് മിൽക്കി mushroom. നല്ല ഭംഗിയാണ് ഇത് പിടിച്ചിരിക്കുന്നത് കാണാൻ. നമ്മളെ വീട്ടാവശ്യത്തിന് ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ ബാഗ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കൂൺ ഇടയ്ക്കിടയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കും. വളരെ മനോഹരമാണ് ഇതിനൊക്കെ നിറച്ച് കായ് പിടിച്ചിരിക്കുന്നത് കാണാൻ. നമുക്കിതിന് ഒന്നോ രണ്ടോ എടുത്ത് തന്നെ വീട്ടിൽ നാല് പേർക്കോളം കഴിക്കാനുള്ളത് കിട്ടും. അത്രയും ഇത് നല്ല സൈസ് വയ്ക്കും. ഇത് ദിവസം വയ്ക്കും തോറും ഇതിൻ്റെ നല്ല വലിപ്പത്തിൽ ഇത് വന്നുകൊണ്ടിരിക്കും. ഒരു വട്ടം വിളവെടുത്തതിന് ശേഷം പിന്നീട് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും വരും. അങ്ങനെ ഒരു ബെഡിൽ നിന്ന് തന്നെ ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ നമുക്ക് വിളവെടുക്കാൻ പറ്റും. ഈ സമയം ശ്രദ്ധിക്കുന്നത് നല്ല ചൂടുള്ള സമയത്ത് മാത്രമാണ് മിൽക്കി mushroom വളർത്താൻ പറ്റുന്നത്. നല്ല മഴയുള്ളപ്പോഴൊന്നും പറ്റില്ല. ഇതിന് ചൂടാണ് കൂടുതൽ ഇത് വേണ്ടത്. ചിപ്പിക്കൂണിനെ അപേക്ഷിച്ച് മിൽക്കി മഷ്റൂമിന് ചൂടാണ് കൂടുതൽ വേണ്ടത്. നിങ്ങൾ നല്ല ചൂടുള്ള സമയത്ത് ഇതിൻ്റെ വിത്തൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ ഫുൾ വീഡിയോ പിന്നെ ചെയ്യുന്നതായിരിക്കും. കേസിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നുള്ളത് ഇത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ നല്ല റിസൾട്ട് എനിക്ക് കിട്ടി. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ.